കുഞ്ഞു വേണമെന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധമെന്ന് പരാതിയിൽ ഡിഎൻഎ പരിശോധന നടത്തി യുവതി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ മൂന്നാം ബലാത്സംഗ പരാതിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ക്രൂരമായ ബലാത്സംഗവും നിർബന്ധിത ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവുമടക്കം ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് പത്തനംതിട്ട സ്വദേശിനി ഇമെയിൽ വഴി നൽകിയ പരാതിയിലാണ് രാഹുലിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവതി വിവാഹിതയായിരുന്നു. വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിനിടെയാണ് സോഷ്യൽ മീഡിയ വഴി രാഹുലിനെ പരിചയപ്പെടുന്നതെന്ന് യുവതി പറഞ്ഞു. പിന്നീട് ചാറ്റ് ചെയ്തു, സൗഹൃദത്തിലായി. പിന്നീട് താനുമായി പ്രണയത്തിലാവുകയും വിവാഹബന്ധം വേർപെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. തന്നെ വിവാഹം കഴിക്കാമെന്ന് രാഹുൽ വാഗ്ദാനം ചെയ്തെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. വിവാഹം കഴിക്കാമെന്ന വ്യാജേനയാണ് താനുമായി ബന്ധത്തിലായത്. ഒരു കുഞ്ഞുണ്ടായാൽ വിവാഹം വളരെ വേഗത്തിൽ നടക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുവെന്നും പരാതിക്കാരി പറയുന്നു. നമ്മൾ അകന്നു പോകില്ല എന്ന് ഉറപ്പാക്കാൻ ഒരു കുഞ്ഞു വേണമെന്ന് രാഹുൽ ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അറിയാൻ നേരിട്ട് കാണണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടെന്നും യുവതി പരാതിയിൽ പറയുന്നു. പുറത്തുവച്ച് കാണാമെന്നായിരുന്നു രാഹുൽ ആദ്യം പറഞ്ഞത്. പിന്നീട് അത് മാറ്റി ഹോട്ടൽ മുറിയിൽ കാണാമെന്നാക്കി. ഹോട്ടലിന്റെ പേര് നിർദ്ദേശിച്ച് റൂം ബുക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഹോട്ടൽ മുറിയിൽ എത്തിയപ്പോൾ തന്നെ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ സംസാരിക്കാൻ പോലും നിൽക്കാതെ തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഓവുലേഷൻ സമയമാണെന്ന് പറഞ്ഞിട്ടും കുഞ്ഞുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നു. മുഖത്ത് അടിക്കുകയും തുപ്പുകയും ഒക്കെ ചെയ്തു. ദേഹത്ത് പലയിടത്തും മുറിവുണ്ടാക്കുകയും ചെയ്തു. അതിക്രൂരമായ പീഡനമാണ് നേരിട്ടതെന്നും പരാതിയിൽ പറയുന്നു. ഇതിനുശേഷവും തന്നെ കാണണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടെങ്കിലും പോയില്ല. അതിനുശേഷം യുവതി ഗർഭിണിയായി. ഗർഭിണിയാണെന്ന വിവരം രാഹുലിനെ അറിയിച്ചപ്പോൾ സ്വഭാവം പാടെ മാറിയെന്ന് പരാതിക്കാരി പറയുന്നു. വിവരം അറിയിച്ചപ്പോൾ അസഭ്യം പറയുകയാണ് ഉണ്ടായത്. മറ്റാരുടെയെങ്കിലും കുഞ്ഞായിരിക്കുമെന്ന് അധിക്ഷേപിച്ചു. ഇതോടെയാണ് താൻ ഡിഎൻഎ പരിശോധന നടത്താൻ തയ്യാറായത്. അതിനായി ഒരു മെഡിക്കൽ ഏജൻസിയെ സമീപിച്ചു. മെഡിക്കൽ ഏജൻസി രാഹുലിനോട് ഡിഎൻഎ സാമ്പിൾ ആവശ്യപ്പെട്ടു. എന്നാൽ നൽകാൻ രാഹുൽ തയ്യാറായില്ല. രാഹുലിന്റെ ഭാഗത്തു നിന്നും ഗർഭഛിദ്രത്തിനുള്ള കടുത്ത സമ്മർദ്ദവും ഉണ്ടായി. ഇതിന്റെ എല്ലാം തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും പരാതിക്കാരി പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. ഇതോടെ ഗർഭം അലസിപ്പോയി. ഈ വിവരം പറയാൻ വിളിച്ചപ്പോൾ രാഹുൽ തന്നെ ബ്ലോക്ക് ചെയ്തു. ഇക്കാര്യം രാഹുലിന്റെ സുഹൃത്തും സഹായിയുമായ ഫെനി നൈനാനെ അറിയിച്ചിരുന്നുവെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒന്നും സംഭവിക്കാത്ത പോലെ രാഹുൽ വീണ്ടും ബന്ധപ്പെട്ടു. വീണ്ടും അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിച്ചു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നോട് ആഡംബര വാച്ചും 10,000 രൂപ വിലയുള്ള ചെരുപ്പും വില കൂടിയ വസ്ത്രങ്ങളും ആവശ്യപ്പെട്ടു. കുറേയധികം പണം ഇത്തരത്തിൽ രാഹുലിനായി ചിലവാക്കിയെന്നും പരാതിക്കാരി പറയുന്നു. സമീപകാലത്ത് രാഹുലിനെതിരെ സമാന പരാതികൾ വന്നപ്പോൾ താനും പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് രാഹുലിനെ അറിയിച്ചു. എന്നാൽ വലിയ തോതിലുള്ള ഭീഷണിയാണ് നേരിട്ടത്. തന്റെയും കുടുംബത്തെയും ഇല്ലാതാക്കി കളയുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. മൂന്നാമത്തെ പരാതിയിൽ പോലീസ് നീക്കം അതീവ രഹസ്യമായി. പരാതിക്കാരി വിദേശത്തെന്ന് സൂചന. പോലീസിന് ലഭിച്ച മൂന്നാമത്തെ പരാതിയിൽ ഇപ്പോൾ പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ക്രൂരമായ ബലാത്സംഗവും നിർബന്ധിത ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവും അടക്കം ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പരാതി. പത്തനംതിട്ട തിരുവല്ല സ്വദേശിനിയാണ് പരാതിക്കാരിയെന്നാണ് സൂചന. ഇവർ ഇമെയിൽ വഴി നൽകിയ പരാതിയിലാണ് പ്രത്യേക പോലീസ് സംഘം രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. ഹോട്ടലിൽ വച്ച് പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. പാലക്കാട്ടെ കെപിഎം റീജൻസി ഹോട്ടലിൽ നിന്നും ഞായറാഴ്ച പുലർച്ചെ 12:30-ഓടെയാണ് പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ പത്തനംതിട്ട എആർ ക്യാമ്പിലെത്തിച്ച ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിലവിൽ രാഹുലിനെ ചോദ്യം ചെയ്യുകയാണ്.
തിരുവല്ല മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇമെയിൽ വഴി ഡിജിപിക്കാണ് യുവതി പരാതി അയച്ചത്. പിന്നാലെ രാഹുലിനെതിരെ നേരത്തെ ലഭിച്ച ബലാത്സംഗ പരാതികളുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം വീഡിയോ കോൺഫറൻസിംഗ് വഴി യുവതിയുടെ മൊഴിയെടുക്കുകയായിരുന്നു. നേരത്തെ ലഭിച്ച രണ്ട് പരാതികളിലും രാഹുലിനെതിരെ കേസെടുത്തിരുന്നെങ്കിലും കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. ആദ്യ പരാതിയിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. രണ്ടാമത്തെ പരാതിയിൽ തിരുവനന്തപുരത്തെ വിചാരണ കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനുശേഷമായിരുന്നു കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ നാടകീയമായി രാഹുൽ വോട്ട് ചെയ്യാനെത്തിയത്. അതീവ രഹസ്യമായ ഓപ്പറേഷനിലൂടെയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. രാഹുൽ ഒളിവിൽ പോകാതിരിക്കാനും മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കാതിരിക്കാനും അതീവ രഹസ്യമായിട്ടായിരുന്നു നീക്കം. ഞായറാഴ്ച പുലർച്ചെ 12:15-ഓടെ ഹോട്ടലിലെത്തിയ പോലീസ് സംഘം റിസപ്ഷനിലുണ്ടായിരുന്ന ഹോട്ടൽ ജീവനക്കാരുടെ ഫോണുകൾ വാങ്ങിവെച്ച ശേഷമാണ് കസ്റ്റഡി നീക്കങ്ങളിലേക്ക് കടന്നത്. ഇതിനു മുൻപേ തന്നെ കെപിഎം ഹോട്ടലിൽ പ്രത്യേക പോലീസ് സംഘം മുറിയെടുത്ത രാഹുലിനെ നിരീക്ഷിച്ചിരുന്നു. പിന്നീടാണ് ജില്ലാ പോലീസ് മേധാവിയുടെ അനുമതിയോടെ പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. രണ്ട് ജീപ്പുകളിലായി എട്ടംഗ പോലീസ് സംഘമാണ് ഹോട്ടലിലെത്തി രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. ഷൊർണൂർ ഡിവൈഎസ്പി എൻ മുരളീധരനടക്കം ഈ സംഘത്തിലുണ്ടായിരുന്നു എന്നാണ് വിവരം. ഹോട്ടലിലെ 202-ാം നമ്പർ മുറിയിലായിരുന്നു രാഹുൽ ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ സ്റ്റാഫ് അംഗങ്ങൾ മുറിയിൽ നിന്ന് പോയെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പോലീസ് മുറിയിലെത്തിയത്. ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് പോലീസ് മുറി തുറക്കുകയായിരുന്നു. പോലീസാണെന്ന് അറിയിച്ചതോടെ ആദ്യം മുറിയിൽ നിന്നും പുറത്തിറങ്ങാൻ രാഹുൽ വിസമ്മതിച്ചു. പിന്നീട് വഴങ്ങുകയായിരുന്നു. കസ്റ്റഡിയാണെന്ന് പറഞ്ഞതോടെ എതിർത്തു. എന്നാൽ 15 മിനിറ്റ് കൊണ്ട് നടപടികൾ പൂർത്തിയാക്കി പോലീസ് രാഹുലുമായി പത്തനംതിട്ടയിലേക്ക് പോവുകയായിരുന്നു.